ടു കുടുങ്ങല്ലൂർ ടൗൺ ബാങ്ക് ബ്രാഞ്ചുകളിലും ബാങ്കിംഗ് സംവിധാനം സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക ബാങ്ക് എന്ന ബഹുമതിയും സ്വന്തം ടു ബാങ്ക് ഓൺ കൊടുങ്ങല്ലൂർ ബാങ്ക് സമ്മേളനം നടന്നു കൊടുങ്ങല്ലൂർ വ്യാപാര ഭവൻ ഹാളിൽ നടന്ന സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് എം ശിവ പ്രസാദ് ഉദ്ഘാടനം ചെയ്തു ഞാനും നിങ്ങളും നടത്തുന്ന വളരെ സൂക്ഷ്മമായ പരിശോധന ആ സൂക്ഷ്മമായ പരിശോധന എങ്ങനെയാണ് നടത്തുന്നത് ആ സൂക്ഷ്മമായ പരിശോധന നടത്തുന്നത് വളരെ കാര്യമാത്ര പ്രസക്തമായ വിമർശനങ്ങളുടെയും സ്വയം വിമർശനങ്ങളുടെയാണ് നട കഴിഞ്ഞ കാലങ്ങൾ കഴിഞ്ഞ കാലം എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ഏരിയാ സമ്മേളനത്തിന് ശേഷം ഈ ഏരിയ സമ്മേളനം നിങ്ങൾ ചേരുന്നത് വരെയുള്ള സമ്മേളന കാലം നിങ്ങളെല്ലാം

നാം ഏറ്റെടുത്ത സംഘടനാ ഭാഗമായി നമുക്കുണ്ടായ പോരായ്മ സ്വയം തിരിച്ചറിഞ്ഞ് വരും ആ പോരായ്മ മാറ്റി നിർത്തി സുശക്തമായി സംഘടിതമായി കരുത്തോടെ പോരായ്മ ഈ നിങ്ങൾ താമസിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളെയും സംഘടിപ്പിക്കാൻ കഴിയുന്ന നിലയും കുറ്റമെറ്റ നിലയും സംഘടിപ്പിക്കുക എന്നതാണ് ഈ സമ്മേളനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ടയായിരിക്കും ഞാൻ എസ് എഫ് ഐ ഏരിയ പ്രസിഡന്റ് ഹന അധ്യക്ഷയായി സംഘാടക സമിതി ചെയർമാൻ ടി പി പ്രഭേഷ് സ്വാഗതം പറഞ്ഞു